Welcome to Rhythm of Learning. ഇന്നത്തെ LGS മെയിൻസിന്റെ റിവിഷൻ ക്ലാസ്സിൽ നമുക്ക് കേരളത്തിലെ മുസ്ലിം നവോത്ഥാനമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് നേതാക്കന്മാരെ നമുക്ക് പഠിക്കാം കേട്ടോ. അപ്പൊ ഫസ്റ്റ് വൺ ആണ് വക്കം അബ്ദുൾ ഖാദർ മൗലവി. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ ഒരു ന്യൂസ് പേപ്പർ അല്ലെങ്കിൽ മാസിക ആ ലെവലിലൊക്കെ നമ്മൾ കുറേയധികം പഠിച്ചിട്ടുള്ള വ്യക്തിയാണ് അല്ലെ. അപ്പൊ വക്കം അബ്ദുൾ ഖാദർ മൗലവി എന്ന് പറയുന്ന വ്യക്തി തിരുവനന്തപുരം ജില്ലയിൽ ചിറയിൻകീഴ് താലൂക്കിൽ വക്കം എന്ന് പറയുന്ന സ്ഥലത്താണ് ജനിച്ചത്. അപ്പൊ തിരുവനന്തപുരം ജില്ലയിലാണ് അദ്ദേഹം ജനിക്കണേ. ചിറയിൻകീഴ് താലൂക്കാണ്, വക്കാണല്ലോ, അതുകൊണ്ടാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി എന്ന് പേര് വരുന്നത്. ഇദ്ദേഹം ജനിച്ച ദിവസം, അതായത് ആ വർഷം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, അതൊന്ന് ഓർത്തു വെക്കുക. 1873 എന്നാണ്. 1873-ലാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി ജനിക്കണേ, ഓർക്കണം കേട്ടോ. ഇനി കേരളത്തില് മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ്, കേരളത്തിലെ മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. കേരളത്തിലെ മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരു സംഘടനയാണ് SNDP. Sreenarayana ഗുരു സ്ഥാപിച്ചതാണ്. അങ്ങനെ SNDPയുടെ മാതൃകയില് മൗലവി ഒരു സംഘടന മുസ്ലിങ്ങൾക്ക് വേണ്ടി സ്ഥാപിക്കുകയുണ്ടായി. അതിന്റെ പേരാണ് ഇസ്ലാം ധർമ്മ പരിപാലന സംഘം. അപ്പൊ SNDP മാതൃകയിൽ മുസ്ലിംസിന് വേണ്ടിയിട്ട് വക്കം അബ്ദുൽ ഖാദർ മൗലവി ആരംഭിച്ച സംഘടനയാണ് ഇസ്ലാം ധർമ്മ പരിപാലന സംഘം. ഇസ്ലാം ധർമ്മ പരിപാലന സംഘം. അല്ലെങ്കിൽ തിരിച്ചു ചോദിക്കാം വേറെ രീതിയിൽ, അതായത് ഇസ്ലാം ധർമ്മ പരിപാലന സംഘം ആരാണ് രൂപീകരിച്ചത് എന്ന് ചോദിക്കാം. ഉത്തരം എന്താണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് അല്ലെ. ഇനി അടുത്തത് നോക്കാം. ഇദ്ദേഹവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ന്യൂസ് പേപ്പറുകള്, ചില കൃതികള് ഒക്കെയാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കണ്ടേക്കുന്നത്. അപ്പൊ നോക്കുക, ഇദ്ദേഹം ഒരു എന്താ പറയുന്നത്, മാസിക പ്രസിദ്ധീകരിക്കുകയുണ്ടായി. വളരെ പ്രധാനമാണ്. മാസികയുടെ പേര് മുസ്ലിം എന്നാണ്. എന്താണ്? ദ മുസ്ലിം എന്നാണ് മാസികയുടെ പേര്. അതിന്റെ വർഷം വരെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, 1906. അപ്പൊ വക്കം അബ്ദുൽ ഖാദർ മൗലവി ദ മുസ്ലിം എന്ന പേരിൽ ഒരു മലയാളം മാസിക പ്രസിദ്ധീകരിക്കുകയുണ്ടായി. പ്രസിദ്ധീകരിച്ച വർഷം 1906-ൽ. അപ്പൊ 1906-ൽ ദ മുസ്ലിം എന്ന പേരിൽ മലയാളം മാസിക പ്രസിദ്ധീകരിച്ചത് ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. ഇനി ഇദ്ദേഹത്തിന്റെ അറബ് മലയാളം മാസികയുടെ പേരെന്താ? വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ അറബ് മലയാളം മാസികയുടെ പേര് അൽ ഇസ്ലാം എന്നാണ്. എന്താണ്? അൽ ഇസ്ലാം. അത് 1918-ലാണ്.
അപ്പൊ വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ അൽ ഇസ്ലാം എന്ന അറബ് മലയാള മാസിക പ്രസിദ്ധീകരിച്ചത് 1918-ലാണ്. ഇനി ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ സ്ഥാപകനും ആരന്നെയാണ്? മൗലവി തന്നെയാണ്. ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസ് സ്ഥാപിച്ചത്, ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസ് സ്ഥാപിച്ച വ്യക്തി ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. ഇനി നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരു സംഭവമാണ് ദീപിക എന്ന മാസിക, അല്ലെ? 1931-ൽ ദീപിക എന്ന മാസിക ആരംഭിച്ചതും ആര് തന്നെയാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. 1931-ൽ ദീപിക എന്ന മാസിക ആര് പുറത്തിറക്കി? വക്കം അബ്ദുൽ ഖാദർ മൗലവി പുറത്തിറക്കണ്ടായി. അതുപോലെ തന്നെ സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ കൂടിയാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. പത്രത്തിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സും അതുപോലെ തന്നെ റിവിഷനും വേറെ വേറെ ഇട്ടിട്ടുള്ളത് കൊണ്ട് ഞാൻ പത്രത്തെ കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയില്ല. അതിനെ കുറിച്ച് കുറെ അധികം നമുക്ക് പഠിക്കാണ്ട്, അത് ഓൾറെഡി നമ്മൾ പഠിച്ചതാണ്. അപ്പൊ സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകനാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. ദീപിക എന്ന മാസിക ആരംഭിച്ച വ്യക്തിയാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. ദീപിക മാസിക ആരംഭിച്ചത് 1931. ഇനി അടുത്തത് ഇദ്ദേഹം ആരംഭിച്ച അറബ് മലയാളം മാസികയുടെ പേര് അൽ ഇസ്ലാം എന്നാണ്. അൽ ഇസ്ലാം എന്നാണ് പുറത്തിറങ്ങിയത്? 1918-ല്. അതുപോലെ 1906-ല് മുസ്ലിം എന്ന പേരിൽ മലയാളം മാസിക പബ്ലിഷ് ചെയ്തതും ആര് തന്നെയാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവി തന്നെയാണ്. ഇനി കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവെന്നറിയപ്പെടുന്ന ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. SNDPയുടെ മാതൃകയിൽ വക്കം അബ്ദുൽ ഖാദർ മൗലവി ആരംഭിച്ച സംഘടനയുടെ പേരെന്താണ്? ഇസ്ലാം ധർമ്മ പരിപാലന സംഘം എന്നാണ്. എന്നാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി ജനിക്കണേ? 1873 തിരുവനന്തപുരം ജില്ലയിൽ ചിറയൻകീഴ് താലൂക്കിൽ വക്കം എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിക്കണേ. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് കേട്ടോ. അതുപോലെ തന്നെ എന്റെ പത്രാധിപരില്ലാതെ എനിക്ക് അച്ചും അച്ചുകൂടവും എന്തിന്, അല്ലെങ്കിൽ എന്റെ പത്രാധിപരില്ലാതെ എനിക്ക് എന്തിനാണ് പത്രവും അച്ചടിശാലയും? ഇതൊക്കെ ആരുടെ വാക്കുകളാണ് അല്ലെങ്കിൽ ആരാ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. അതായത് സ്വദേശാഭിമാനി പത്രം നിരോധിക്കണമൊക്കെ ഉണ്ടായി. അപ്പോ നിരോധിച്ചു, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാട് കടത്തി. അങ്ങനെയൊക്കെ ഉണ്ടായതിനു ശേഷം അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള അഭിപ്രായമാണ്, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, എന്റെ പത്രാധിപർ ഇല്ലാതെ എനിക്ക് അച്ചും അച്ചുകൂടവും എന്തിന് എന്ന് പറഞ്ഞത് ആരാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയാണ് കേട്ടോ. മൗലവിയുടെ പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയാണ് അദ്ദേഹത്തിന്റെ? ഇപ്പൊ നമ്മൾ മാസിക പഠിച്ചു, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചു. അതുപോലെ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ ഏതാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ദാവുസ് ബാഹ്. ഒരു കൃതിയുടെ പേരെന്താണ്? ദാവുസ് ബാഹ്. കൃതിയുടെ പേര് പറഞ്ഞേ, ദാവുസ് ബാഹ് എന്ന് പറയുന്ന കൃതി. ഇസ്ലാമിക് സന്ദേശം, വേറൊരു കൃതിയുടെ പേരെന്താ? ഇസ്ലാമിക് സന്ദേശം. ഇതും അദ്ദേഹത്തിന്റെ കൃതിയാണ്. അപ്പൊ ഏതൊക്കെയാണ്? ഇസ്ലാമിക് സന്ദേശം അദ്ദേഹത്തിന്റെ കൃതിയാണ്, ദാവുസ് ബാഹ് അദ്ദേഹത്തിന്റെ കൃതിയാണ്. അതുപോലെ സൂറത്ത് ഉൽ ഫാത്തിഹ, സൂറത്ത് ഉൽ ഫാത്തിഹ എന്താണ് കൃതി? സൂറത്ത് ഉൽ ഫാത്തിഹ. അടുത്തത് ഇസ്ലാം മത സിദ്ധാന്ത സംഗ്രഹം, ഇസ്ലാം മത സിദ്ധാന്ത സംഗ്രഹം. അപ്പൊ നാല് കൃതികൾ പറഞ്ഞേ മൗലവിയുടെ: ദാവുസ് ബാഹ്, ഇസ്ലാം മത സിദ്ധാന്ത സംഗ്രഹം, സൂറത്തുൽ ഫാത്തിഹ, ഇസ്ലാമിക് സന്ദേശം തുടങ്ങിയവ മൗലവിയുടെ പ്രധാനപ്പെട്ട കൃതികളാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവിയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. അതായത് ഇത്രയും മാത്രമേ ഉള്ളൂ എന്നല്ല, ഇനിയുണ്ട്. പക്ഷെ അത് നമ്മൾ പത്രവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പഠിച്ചപ്പോ പഠിച്ചിട്ടുള്ളത് കൊണ്ടാണ് അത് പറയാഞ്ഞത്. ഒരു നവോത്ഥാന നായകനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളിവിടെ പറയുണ്ടായി. ഇനി അദ്ദേഹത്തിന്റെ പത്രാധിപർ എന്നുള്ള നിലയ്ക്ക് നമ്മളത് വേറെ പറഞ്ഞിട്ടുണ്ട്, സ്ഥാപിച്ചത്. അത് പത്രത്തിൽ തന്നെ നിങ്ങൾ പഠിച്ചോളൂ കേട്ടോ. അതിന്റെ റിവിഷനും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ സമയം വെറുതെ ഇവിടെ കളയരുതല്ലോ, അതുകൊണ്ടാണ്. അടുത്ത വളരെ പ്രധാനിയായ ഒരാളാണ് മക്തി തങ്ങൾ എന്ന് പറയുന്ന ആള്. ആരാണ് മക്തി തങ്ങൾ? ഇനി മക്തി തങ്ങളുടെ പ്രത്യേകത എന്താ വെച്ചാല് ഇദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോ കൃതികൾ മാത്രമേ പറയാനുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ബോറടിക്കൊക്കെ ഉണ്ട്. പക്ഷേ എന്താണ്, ഒരു മാർക്കല്ലേ നമുക്ക് ഇവിടെ കിട്ടണേ. അപ്പൊ അതുകൊണ്ട് ഇതിൽ നിന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നമുക്കത് നേടാൻ പറ്റണ്ടേ? അതുകൊണ്ട് ബോറടിയൊക്കെ മാറ്റി വെച്ച് നിങ്ങൾ പഠിക്കുക. ഇദ്ദേഹം പൊന്നാനി താലൂക്ക്, പൊന്നാനി ആവുമ്പോ ഏതായിരിക്കും? മലപ്പുറം ജില്ല അല്ലെ? അപ്പൊ മലപ്പുറം ജില്ലയിൽ പൊന്നാനി താലൂക്കിൽ വെളിയങ്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് മക്തി തങ്ങൾ ജനിക്കണേ. മലപ്പുറം ജില്ലയിൽ പൊന്നാനി താലൂക്കിൽ വെളിയങ്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ആര് ജനിക്കണേ? മക്തി തങ്ങൾ ജനിക്കണേ. കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ മുൻഗാമി. നേരത്തെ എന്താ നമ്മൾ പറഞ്ഞേ? കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവാണ് ആര്? വക്കം അബ്ദുൽ ഖാദർ മൗലവി എന്ന് പറഞ്ഞു. ഇവിടെ എന്താ പറയണേ? കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ മുൻഗാമി എന്ന് വിളിക്കുന്നത് ആരെയാണ്? ആരെയാണ് വിളിക്കണേ? മുൻഗാമി എന്ന് വിളിക്കുന്ന മക്തി തങ്ങളെയാണ്. അപ്പോ കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്നു. കൂടാതെ ശരിയായ വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ മാത്രമേ മുസ്ലിം സമുദായത്തിന് ഉന്നമനമുണ്ടാകൂ എന്ന് വാദിച്ച നവോത്ഥാന നായകനാരാണ്? ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ മുസ്ലിം സമുദായത്തെ ഉന്നമനത്തിലെത്തിക്കാൻ പറ്റൂ എന്ന് ആർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു? മക്തി തങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അത് പ്രവചിച്ചതും അദ്ദേഹം തന്നെയാണ്.
ഇനി പ്രത്യേകിച്ച് മുസ്ലിങ്ങളിൽ സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ആദ്യമായിട്ട് മുൻകൈ എടുത്തതും മക്തി തങ്ങളാണ്. അന്നത്തെ കാലത്ത് മുസ്ലിം സ്ത്രീകളെ ഒന്നും വിദ്യാഭ്യാസം നേടുക എന്ന് പറയുന്നത് പ്രാക്ടിക്കൽ അല്ല. അവരതിനെ പറഞ്ഞയക്കുന്നുണ്ടായിരുന്നുണ്ടാവില്ല സ്കൂളുകളിലൊന്നും. അപ്പൊ പറയാണ്, നമ്മള് ശരിയായിട്ട് വിദ്യാഭ്യാസം ഉണ്ടെങ്കിലേ മുസ്ലിം സമുദായത്തിന് ഉന്നമനം ഉണ്ടാവും. പ്രത്യേകിച്ച് അപ്പൊ മുസ്ലിം സ്ത്രീകൾക്കും എന്ത് കൊടുക്കണം? വിദ്യാഭ്യാസം കൊടുക്കണം. അതിനൊക്കെ മുൻകൈ എടുത്തു ആര്? മക്തി തങ്ങൾ കേട്ടോ. സാധാരണ ഇവര്, അതായത് മുസ്ലിംസ് ആവുമ്പോ കൂടുതലും അറബ് ഭാഷയിലാണ് അവര് കൃതികൾ എഴുതുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്ത് പ്രസിദ്ധീകരണങ്ങളൊക്കെ പ്രസിദ്ധീകരിക്കുന്നത്. എന്നാൽ മലയാളത്തിൽ പുസ്തകം എഴുതുകയും പ്രകാശനം ചെയ്യുകയും ചെയ്ത ആദ്യ മുസ്ലിം എന്നറിയപ്പെടുന്നത് മക്തി തങ്ങളാണ്. ക്ലിയർ ആയോ? മലയാളത്തിൽ പുസ്തകം എഴുതുകയും പ്രകാശനം ചെയ്യുകയും ചെയ്ത ആദ്യ മുസ്ലിം എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? മക്തി തങ്ങളാണ്. അദ്ദേഹത്തിന്റെ ആദ്യ കൃതിയാണ്, മക്തി തങ്ങളുടെ ആദ്യ കൃതിയാണ് കഠോര കൂടാരം. മക്തി തങ്ങളുടെ ആദ്യ കൃതിയാണ് കഠോര കൂടാരം. എന്താ അതിന്റെ പ്രത്യേകത? ഒരു മുസ്ലിം വ്യക്തി മലയാളത്തിൽ എഴുതിയ ആദ്യ കൃതിയാണ് കഠോര കൂടാരം. ഒരു മുസ്ലിം വ്യക്തി മലയാളത്തിൽ എഴുതിയ ആദ്യ കൃതിയാണ് കഠോര കൂടാരം. ട്രിനിറ്റി കോൺസെപ്റ്റിനെ വിമർശിച്ചെഴുതിയ ഒരു കൃതി കൂടിയാണ് കഠോര കൂടാരം. ട്രിനിറ്റി കോൺസെപ്റ്റിനെ വിമർശിച്ചെഴുതിയ ഒരു കൃതി കൂടിയാണ് കഠോര കൂടാരം. ഒരു മുസ്ലിം വ്യക്തി മലയാളത്തിൽ എഴുതിയ ആദ്യ കൃതിയാണ് കഠോര കൂടാരം. മക്തി തങ്ങളുടെ ആദ്യ കൃതിയാണ് കഠോര കൂടാരം. ഇതൊക്കെ ഓർക്കണം കേട്ടോ. ഇനി മക്തി തങ്ങള് പരോപകാരി എന്ന് പറയുന്ന ഒരു കൃതി രചിക്കുകയുണ്ടായി. മക്തി തങ്ങളുടെ വേറൊരു കൃതിയാണ് പരോപകാരി. എന്താ ഇതിന്റെ പ്രത്യേകത? മുസ്ലിങ്ങളുടെ തന്നെ സാമൂഹിക നവീകരണത്തിന് സഹായകമായ ഒരു കൃതിയാണ് കേട്ടോ. അപ്പൊ സാമൂഹിക നവീകരണത്തിന് കാരണമായ അല്ലെങ്കിൽ സഹായകമായ മക്തി തങ്ങളുടെ പ്രശസ്തമായിട്ടുള്ള കൃതിയാണ് പരോപകാരി. സാമൂഹിക നവീകരണത്തിന് കാരണക്കാരനായ അല്ലെങ്കിൽ കാരണമായ മക്തി തങ്ങളുടെ കൃതി ഏതാണ്? പരോപകാരിയാണ്. ഇനി അദ്ദേഹം ഒരു പത്രം ആരംഭിക്കുകയുണ്ടായി. സായാഹ്ന ദിനപത്രാണ്. എന്ത് പത്രാണ്? സായാഹ്ന ദിനപത്രാണ്. സായാഹ്ന ദിനപത്രത്തിന്റെ പേര് തുർക്കി സമാചാരം. എന്താ അതിന്റെ പേര്? തുർക്കി സമാചാരം. സായാഹ്ന ദിനപത്രം. ഇനി അദ്ദേഹത്തിന്റെ യാത്രാ വിവരണ ഗ്രന്ഥം ഏതാണ്? നമ്മുടെ സഞ്ചാരം. അപ്പൊ നമ്മുടെ സഞ്ചാരം എന്ന പേരിൽ യാത്രാ വിവരണ ഗ്രന്ഥം രചിച്ച ആൾ ആരാണ്? മക്തി തങ്ങളാണ് കേട്ടോ. ഇനി അടുത്തത് മക്തി തങ്ങളുടെ ഒരു സംഘടനയുണ്ട്. അദ്ദേഹം ആരംഭിച്ച ഒരു സാംസ്കാരിക സംഘടന മുഹമ്മദീയ സഭ എന്നാണ് അതിന്റെ പേര്. എന്താണ് മക്തി തങ്ങൾ ആരംഭിച്ച സാംസ്കാരിക സംഘടനയുടെ പേര്? മുഹമ്മദീയ സഭ.
കൂടാതെ മക്തി തങ്ങളുടെ നേതൃത്വത്തിൽ പ്രസിദ്ധീകരിച്ച ഒന്ന് രണ്ട് മാസികയുണ്ട്. നമ്മൾ നേരത്തെ പരോപകാരി എന്ന് പറയുന്ന ഒരു കൃതി ഉണ്ട് എന്ന് പറഞ്ഞു. പരോപകാരി ഒരു മാസികയുടെ പേരും പരോപകാരി തന്നെയാണ്. കൂടാതെ സത്യപ്രകാശമുണ്ട്. സത്യപ്രകാശം, പരോപകാരി തുടങ്ങിയവ മക്തി തങ്ങളുടെ നേതൃത്വത്തിൽ ഇറങ്ങിയിട്ടുള്ള രണ്ട് മാസികകൾ കൂടിയാണ്, മാസിക കേട്ടോ. അടുത്തത്, ഇദ്ദേഹം ഒരു അറബ് മലയാളം പത്രം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. മക്തി തങ്ങള് ഒരു അറബ് മലയാളം പത്രം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. തുഹ്ഫത്ത് ഉൽ അഹ്യാർ, തുഹ്ഫത്തുൽ അഹ്യാർ എന്നാണ് അതിന്റെ പേര്. തുഹ്ഫത്തുൽ അഹ്യാർ എന്ന് പറയുന്നത് മക്തി തങ്ങളുടെ പ്രസിദ്ധമായ അറബ് മലയാളം പത്രമാണ്. ഇനി മുസ്ലിം സമുദായത്തിൽ നിലനിന്നിരുന്ന നേർച്ച എന്ന മൃഗബലി സമ്പ്രദായത്തെ ശക്തമായി എതിർത്ത നവോത്ഥാന നായകൻ കൂടിയാണ് മക്തി തങ്ങൾ. മുസ്ലിം സമുദായത്തിൽ നിലനിന്നിരുന്ന നേർച്ച എന്ന മൃഗബലി സമ്പ്രദായത്തെ എതിർത്ത നവോത്ഥാന നായകൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാലും മക്തി തങ്ങളാന്ന് പറയണം കേട്ടോ. ഇനി മുഹമ്മദ് നബിയെ പ്രവാചകനായി ചിത്രീകരിച്ചുകൊണ്ട് മക്തി തങ്ങൾ എഴുതിയ പ്രസിദ്ധമായിട്ടുള്ള കൃതിയാണ് പാർക്കളിത പോർക്കളം. അപ്പൊ പാർക്കളിത പോർക്കളം എന്ന കൃതി രചിച്ചത് മക്തി തങ്ങളാണ്. അതിന്റെ പ്രാധാന്യം എന്താണ്? മുഹമ്മദ് നബിയെ പ്രവാചകനായി ചിത്രീകരിച്ചുകൊണ്ട് മക്തി തങ്ങൾ എഴുതിയ കൃതിയാണ്. ഏതാണ് അതിന്റെ പേര്? പാർക്കളിത പോർക്കളം എന്നാണ്. ഹെർമൻ ഗുണ്ടർട്ടിന്റെ ഹിസ്റ്ററി ഓഫ് മുഹമ്മദ് എന്ന കൃതിയെ വിമർശിച്ചുകൊണ്ട് 1891-ൽ മക്തി തങ്ങൾ ഒരു കൃതി എഴുതുകയുണ്ടായി. അതിന്റെ പേര് നബി നന്നയം എന്നാണ്. നബി നന്നയം എന്ന് പറയുന്ന ഒരു കൃതി, നബി നന്നയം എന്ന് പറയുന്ന കൃതി ഹെർമൻ ഗുണ്ടർട്ടിന്റെ ഹിസ്റ്ററി ഓഫ് മുഹമ്മദ് എന്ന കൃതിയെ വിമർശിച്ചുകൊണ്ട് ആര്? മക്തി തങ്ങൾ രചിച്ച ഒരു കൃതിയാണ്. ഈ കൃതി 1891-ലാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ പ്രധാനപ്പെട്ട മുസ്ലിം നവോത്ഥാന നായകനായിട്ടുള്ള മക്തി തങ്ങളുടെ കൃതികളാണ്. ഇനി രണ്ട് മൂന്ന് മുസ്ലിം നവോത്ഥാന നായകന്മാർ കൂടി ഉണ്ട്. ഒന്ന്, മുസ്ലിം വിദ്യാഭ്യാസ രീതിയെ ആധുനികവൽക്കരിച്ച നവോത്ഥാന നായകൻ. മുസ്ലിം വിദ്യാഭ്യാസ രീതിയെ ആധുനികവൽക്കരിച്ചത് ചാലിലക്കാത്ത് കുഞ്ഞു മുഹമ്മദ് ഹാജി. ചാലിലക്കാത്ത് കുഞ്ഞഹമ്മദ് ഹാജി, മുഹമ്മദ് അല്ല കേട്ടോ, സോറി, ചാലിലക്കാത്ത് കുഞ്ഞഹമ്മദ് ഹാജി. ചാലിലക്കാത്ത് കുഞ്ഞഹമ്മദ് ഹാജി മുസ്ലിം വിദ്യാഭ്യാസ രീതിയെ നവീകരിച്ച അല്ലെങ്കിൽ ആധുനികവൽക്കരിച്ച ആരാണ്? നവോത്ഥാന നായകനാണ് എന്ന് നമ്മൾ ഓർക്കണം ട്ടോ. ഇനി അടുത്തത് നോക്കുക. അതായത് മുസ്ലിം കുടുംബങ്ങൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി നിഷ്പക്ഷ സംഘം എന്ന പ്രസ്ഥാനം ആരംഭിച്ചത്, ആരാണ്? മാഹീൻ ഹമദാനി തങ്ങൾ. ആരാണ്? മാഹീൻ ഹമദാനി തങ്ങൾ. മാഹീൻ ഹമദാനി തങ്ങളുടെ പ്രത്യേകത എന്താ? മുസ്ലിം കുടുംബങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനായി നിഷ്പക്ഷ സംഘം എന്ന സംഘടന ആരംഭിച്ചു. ഇനി നിഷ്പക്ഷ സംഘത്തിന്റെ ആസ്ഥാനം അല്ലെങ്കിൽ ആരംഭിച്ച എവിടെയാ ചോദിച്ചാൽ കൊടുങ്ങല്ലൂരായിരുന്നു കേട്ടോ. പിന്നീട് ഈ നിഷ്പക്ഷ സംഘാണ് കേരള മുസ്ലിം ഐക്യ സംഘമായി മാറിയത്. അപ്പൊ കേരള മുസ്ലിം ഐക്യ സംഘത്തിന്റെ മുൻഗാമി ആയിരുന്നു നിഷ്പക്ഷ സംഘം. അത് സ്ഥാപിച്ചതാരാണ്? മാഹീൻ ഹമദാനി തങ്ങളാണ്. ഇനി അടുത്തത് നമ്മൾക്കറിയാം, അതായത് ധാരാളം മലബാർ കലാപം എന്ന് പറയുന്നത് മാപ്പിള ലഹള എന്നൊക്കെ പറയുന്നത് നമ്മൾ പഠിച്ചു. അപ്പൊ മലബാർ ഏരിയയിലെ ധാരാളം എന്താ പറയാ മുസ്ലിങ്ങൾക്കിടയിൽ ബ്രിട്ടീഷുകാരോടുള്ള അതൃപ്തിയെ തുടർന്ന് പല പല സ്ഥലങ്ങളിൽ കുറേയധികം കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടതാണ് ഈ എന്താ പറയാ മാപ്പിള കലാപങ്ങൾ അല്ലെങ്കിൽ മുസ്ലിം കലാപങ്ങൾ അല്ലെങ്കിൽ മലബാർ കലാപം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ വളരെ പ്രധാനപ്പെട്ട മഞ്ചേരി കലാപം, കുളത്തൂർ കലാപം, മട്ടന്നൂർ കലാപം. ഏതൊക്കെ കലാപങ്ങളാ? മഞ്ചേരി കലാപം, കുളത്തൂർ കലാപം, മട്ടന്നൂർ കലാപം എന്നിവയ്ക്ക് നേതൃത്വം വഹിച്ച പ്രധാനിയാണ് മമ്പുറം ഫസൽ പൂക്കോയ തങ്ങൾ. മമ്പുറം ഫസൽ പൂക്കോയ തങ്ങൾ. മമ്പുറം ഫസൽ പൂക്കോയ തങ്ങൾ മഞ്ചേരി കലാപം, കുളത്തൂർ കലാപം, മട്ടന്നൂർ കലാപം തുടങ്ങിയവയ്ക്ക് നേതൃത്വം വഹിച്ച വ്യക്തിയാണ്. ഇനി അവിടെ തന്നെ നടന്നാണ് ചേരൂർ വിപ്ലവം. ചേരൂർ വിപ്ലവത്തിന്റെ നേതാവ് ആരാന്ന് ചോദിച്ചാ മമ്പുറം സയ്യിദ് അലവി തങ്ങൾ. മമ്പുറം സയ്യിദ് അലവി തങ്ങള് ചേരൂർ വിപ്ലവത്തിന്റെ നേതാവ്. ചേരൂർ വിപ്ലവത്തിന്റെ നേതാവ് മമ്പുറം സയ്യിദ് അലവി തങ്ങൾ. എന്നാൽ മഞ്ചേരി കലാപം, കുളത്തൂർ കലാപം, മട്ടന്നൂർ കലാപം ഒക്കെ ആരാണ്? മമ്പുറം ഫസൽ പൂക്കോയ തങ്ങളാണ്. ഇനി ബ്രിട്ടീഷുകാരും ഈ മുസ്ലിംസും തമ്മിൽ അന്നത്തെ ഉള്ള ആ മലബാർ കലാപം അല്ലെങ്കിൽ മാപ്പിള കലാപത്തിന്റെ പ്രധാന കാരണം നമ്മൾ പറഞ്ഞത് നികുതിയാണ്. അവരേർപ്പെടുത്തിയ നികുതിയാണ്, നികുതി സിസ്റ്റമാണെന്ന് നമ്മൾ പറയണ്ടായി. അപ്പൊ ആ 19-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷുകാരുടെ തെറ്റായ നയങ്ങൾക്ക് അല്ലെങ്കിൽ നികുതികൾക്കെതിരെ പോരാടിയ മുസ്ലിം നവോത്ഥാന നായകനാര്? അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ എന്ത് ഉത്തരം പറയണം? വെളിയങ്കോട് ഉമർ ഖാസി. ആരാണ് അദ്ദേഹം? വെളിയങ്കോട് ഉമർ ഖാസി. അപ്പൊ വെളിയങ്കോട് ഉമർ ഖാസി 19-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷുകാരുടെ തെറ്റായ നയങ്ങൾക്കെതിരെ പോരാടിയ മുസ്ലിം നവോത്ഥാന നായകനാണ്. അപ്പോ ഇത്രയാണ് പ്രധാനപ്പെട്ട കുറച്ച് കൃതികളും അല്ലെങ്കിൽ എന്താ പറയാ മുസ്ലിം നവോത്ഥാന നായകന്മാരും അവരുടെ ലഹളകളൊക്കെ പഠിക്കാനുള്ളത്. ഇനി നമ്മള് വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ ദ മുസ്ലിം എന്ന് പറയുന്ന ഒരു മാസികയെ നമ്മൾ പഠിക്കുകയുണ്ടായി. അതുപോലെ തന്നെ അൽ മുസ്ലിം എന്ന് പറയുന്ന ഒരു മാസികയുണ്ട്, അൽ മുസ്ലിം ട്ടാ. അപ്പൊ അതും കൂടി ഒന്ന് ഓർക്കാം. അപ്പൊ the Muslim Vakkom Abdul Khader Maulavi, Al Muslim ആണെങ്കിലോ മാഹിൻ ഹമദാനി തങ്ങൾ, മാഹിൻ ഹമദാനി തങ്ങളുടെ മാസികയാണ് അൽ മുസ്ലിം ട്ടോ. അപ്പൊ ഇത്രയാണ് കേരളത്തിലെ മുസ്ലിം നവോത്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്, അല്ലെങ്കിൽ മുസ്ലിം നവോത്ഥാന നായകന്മാരെ കുറിച്ച് പഠിക്കാനുള്ളത്. കുറച്ച് ടഫാണെന്ന് എനിക്കറിയാം. പ്രധാനപ്പെട്ട അവരുടെ ഇപ്പൊ നമ്മൾ പഠിക്കാൻ വെച്ചാൽ തന്നെ പ്രധാനമായിട്ട് നമ്മൾ പറയുന്നത് സംഘടനകളെ കുറിച്ച് അല്ലെ, അതുപോലെ തന്നെ എന്താ പറയുന്നത് അവരാരംഭിച്ച സ്ഥാപനങ്ങളെ കുറിച്ച്, പത്രങ്ങളെ കുറിച്ചൊക്കെയാണ്. അപ്പൊ അത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ നിങ്ങൾക്ക് സിലബസിൽ എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക്കാണത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അത് വിട്ട് കളയാൻ പറ്റില്ല. അപ്പൊ വളരെ ഭംഗിയായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിച്ചു പോവാട്ടോ. പ്രധാനപ്പെട്ടതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്രയെങ്കിലും നിങ്ങൾ പഠിക്കുക. ക്ലാസ് കേട്ട് ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്ന കുട്ടികളാണ്, ആ കുട്ടികൾക്ക് ചാനൽ കണ്ടപ്പോ ക്ലാസ് ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അതൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നമ്മുടെ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ. അപ്പൊ ഞാൻ ഓരോ ദിവസം 8 മണിക്ക് ശേഷം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ..